പരിശുദ്ധ ദീൻ തന്നെ നിലനിൽക്കുന്നത് എപ്പോഴും ബഹുമാന ആദരവിലൂടെയാണ്. ബഹുമാനവും ആദരവും ഇല്ലെങ്കിൽ നമ്മളെ ദീൻ നിലനിൽക്കൂല. ഉലമാവിനെ ആദരിക്കണം, സയ്യിദന്മാരെ ആദരിക്കണം, പള്ളിയെ ആദരിക്കുകയും ബഹുമാനിക്കുകയും വേണം. അങ്ങനെ അള്ളാഹുവിൻ്റെ അടയാളങ്ങൾ, അള്ളിമു ശആഇറല്ലാഹ്, അള്ളാഹുവിൻ്റെ ദീനിൻ്റെ അടയാളങ്ങളെ നിങ്ങൾ ബഹുമാനിക്കണം എന്ന് ഖുർആൻ പഠിപ്പിച്ചിട്ടുണ്ട്. ആ അടയാളങ്ങളിൽപ്പെട്ടതാണ് അഹ്ലുബൈത്ത്, അതുപോലെ ഉലമാ, അതേപ്രകാരം അള്ളാഹുവിൻ്റെ പള്ളികൾ. അള്ളാഹുവിൻ്റെ പള്ളികൾ എന്ന് വിളിക്കുന്ന ബാങ്ക്. ഇപ്പം ഇവിടെ ബാങ്ക് കൊടുത്തപ്പോൾ നമ്മളെല്ലാവരും മുണ്ടാതിരുന്ന് ഇവിടെ ആദരവ് തുടങ്ങിയപ്പോൾ ബാങ്ക് കൊടുത്തപ്പോൾ ആ ബാങ്ക് കഴിയാൻ വേണ്ടി നമ്മളെല്ലാം കാത്തിരുന്നു. എന്താണ് അതിനെ നമ്മൾ ബഹുമാനിക്കുകയാണ്. അങ്ങനെ അള്ളാഹു ബഹുമാനിച്ച ജീവികളെയും വസ്തുക്കളെയും ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നതിനാലാണ് നമ്മുടെ ഈമാൻ ഇവിടെ നിലനിൽക്കുന്നത്. നിങ്ങൾ നോക്കൂ, 4 ഖലീഫമാരിൽ ഒന്നാമത്തെ ഖലീഫയാണ് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു. ആ മഹാനവർകൾക്ക് ഇത്രയും വലിയ സ്ഥാനം എവിടുന്ന് കിട്ടി? സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ അമല് തുലാസിൻ്റെ ഒരു തട്ടിൽ വെക്കുകയും ഈമാൻ മറ്റുള്ളവരുടെ ഈമാൻ മറ്റൊരു തട്ടിൽ വെക്കുകയും ചെയ്താൽ സിദ്ദീഖ് തങ്ങളുടെ ഈമാനാണ് ഘനം തൂങ്ങുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അത്രയും അധികം ഈമാൻ മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന് എങ്ങനെ കിട്ടി? റസൂലുള്ളാഹിക്ക് സുഖമില്ലാത്ത സമയത്ത് അബൂബക്കർ സിദ്ദീഖ് തങ്ങളെ ഇമാമത്ത് നിർത്താൻ വേണ്ടി പറഞ്ഞയച്ചു. അപ്പോൾ ആയിഷ ബീവിയും മറ്റെല്ലാവരും അബൂബക്കർ സിദ്ദീഖ് ഇമാമത്ത് നിന്നാൽ കരയും, അതുകൊണ്ട് തങ്ങൾ വേറൊരാളെ തിരഞ്ഞെടുത്തോ ഇതൊക്കെ പറഞ്ഞു നോക്കി. എന്ത് പറഞ്ഞിട്ടും അള്ളാഹു റസൂലെ സമ്മതിച്ചില്ല. നിങ്ങൾ സിദ്ദീഖിനോട് നിസ്കരിക്കാൻ പറയും, ഇമാമത്ത് നിൽക്കാൻ പറഞ്ഞു പറഞ്ഞിട്ട് കൽപ്പിച്ചു, നിസ്കരിച്ചു. എന്തിനാണ് ഒന്നാമത്തെ ഖലീഫ ആവേണ്ടത്? സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ആണ് എന്നതിനൊരു അടയാളമായിട്ടാണ്. അപ്പോ ആ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരു മനുഷ്യൻ ഈ ലോകത്തുള്ള എല്ലാ ജനങ്ങളും നിസ്കരിക്കുന്ന അത്ര നിസ്കരിക്കാൻ കഴിയൂല എന്ന് ഉറപ്പല്ലേ? നോമ്പ് പിടിക്കാൻ കഴിയൂല, ഹജ്ജ് ചെയ്യാൻ കഴിയൂല, ഇതെല്ലാം ഉറപ്പാണ്. പിന്നെ എന്തുകൊണ്ടാണ് അവിടെ ഇത്രയും വലിയ സ്ഥാനമുണ്ടായത്? ഇന്നമാ കാന അഫ്ളല ബിശൈഇൻ വഖിറ ഫീ ഖൽബിഹി മിൻ മഹബ്ബത്തില്ലാഹി വറസൂലിഹി. അള്ളാഹുവിൻ്റെ ഖുർആനിൽ തന്നെ വലാ യഅ്തലി ഉലുൽ ഫളി മിൻകും എന്ന ആയത്തറിയ ഉലുൽ ഫള് എന്ന് പറഞ്ഞത് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ചാണെന്ന് എല്ലാ മുഫസ്സിറുകളും നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോ അവിടത്തേക്ക് ഇത്രയും വലിയ സ്ഥാനം കിട്ടിയത് അവിടുത്തെ കൽബില് അള്ളാഹുവിനെയും അവൻ്റെ റസൂലായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും പ്രിയം വെക്കുക എന്ന ഈ മഹബത്ത് കൊണ്ടാണ് ഇത്രയും വലിയ സ്ഥാനം കിട്ടിയത്. അതുകൊണ്ട് നമ്മൾ അള്ളാഹു ബഹുമാനിച്ചവരെ ബഹുമാനിക്കുകയും അള്ളാഹു ആദരിച്ചവരെ ആദരിക്കുകയും ചെയ്യണം. അതിൽപ്പെട്ടതാണ് അഹ്ലുൽ ബൈത്ത്. ഞാൻ രണ്ട് കാര്യം ഇവിടെ ഉപേക്ഷിച്ച് പോകുന്നു. ഒന്ന് അള്ളാഹുവിൻ്റെ കിതാബും ഒന്ന് എൻ്റെ കുടുംബ പരമ്പരയുമാണ് എന്ന് ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. വേറൊരു ഹദീസിൽ കാണാം രണ്ട് കാര്യം, ഒന്ന് അള്ളാഹുവിൻ്റെ കിതാബും ഒന്ന് എൻ്റെ സുന്നത്തുമാണെന്ന്. അപ്പോ ആ രണ്ട് ഹദീസ് തമ്മിൽ വൈരുദ്ധ്യമില്ല. എന്തുകൊണ്ട്? റസൂലുള്ളാഹിന്റെ സുന്നത്ത് ഇവിടെ വെളിവാക്കിയത് അവിടുത്തെ കുടുംബ പരമ്പരകളാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് തന്നെ ആ കുടുംബത്തെ പ്രിയം വെക്കുകയും അവരോട് മഹബത്ത് കാണിക്കുകയും ചെയ്യുന്നത് നമ്മുടെ ഈമാന്റെ അടയാളത്തിൽപ്പെട്ടതാണ് എന്ന് ഞാൻ നിങ്ങളെ എല്ലാവരെയും ഓർമ്മപ്പെടുത്തുന്നു. ഇൻഷാ അള്ളാഹ് നമുക്ക് പിന്നീടൊരിക്കൽ വേണ്ടതുപോലെ സംസാരിക്കാം. അള്ളാഹു തആല നമുക്ക് ഒരുപാട് കാലം അവൻ്റെ ദീനിന് ഖിദ്മത്ത് ചെയ്ത് ജീവിക്കാൻ തൗഫീഖ് നൽകട്ടെ.